എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു മകളെ സ്വന്തം അച്ഛൻ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നു എന്ന് വെച്ചാൽ എന്തല്ലേ, നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക് ഇത് എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പും ഒരുപാട് തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം അതിൽ നിന്നൊക്കെ വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം നമുക്ക് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് പോവാം.
വർക്കലയിലാണ് നിർഭാഗ്യകരമായ സംഭവം ഉണ്ടാവുന്നത്. ഈ പെൺകുട്ടി 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അച്ഛൻ ചെയ്ത ഇന്ന് രാവിലെ വർക്കലയിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാനെന്ന് പറഞ്ഞ് ഈ കുട്ടിയെ കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ആശുപത്രിക്ക് ശേഷം പിന്നീട് പൊന്മുടി കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് പൊന്മുടിയിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ഒരു വിജനമായ സ്ഥലത്ത് വെച്ച് ഈ കുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പീഡന വിവരം ആരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ഈ അച്ഛൻ ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ പിന്നീട് അവശ നിലയിൽ എത്തിയ ഈ പെൺകുട്ടിയോട് അമ്മ വിവരങ്ങൾ ചോദിച്ചറിയായിരുന്നു. അപ്പോഴാണ് ഈ പെൺകുട്ടി അച്ഛന്റെ ഈ പീഡന വിവരം പറഞ്ഞത്. തുടർന്ന് അമ്മ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ഇയാളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ മദ്യപിച്ച് സ്ഥിരമായി ഇയാൾ അമ്മയെയും ഭാര്യയെയും മകളെയും നിരന്തരമായി ഉപദ്രവിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. മുമ്പ് 2019 ഈ പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചതിന് കേസുണ്ടായിരുന്നു. അന്ന് ഇയാൾ അറസ്റ്റ് ചെയ്തതാണ്. പക്ഷേ വിചാരണ വേളയിൽ സാക്ഷികളെല്ലാം തന്നെ കൂറുമാറിയതിനെ തുടർന്ന് കോടതി ഇയാളെ വെറുതെ വിടുകയാണ് ചെയ്തത്. അന്ന് അമ്മയും ബന്ധുക്കളും വിചാരിച്ചത് ഈ പെൺകുട്ടി ഈ പീഡന വിവരം വെറുതെ പറയുകയാണ് എന്നാണ് അന്ന് വിചാരിച്ചത്. ഏതായാലും ഇപ്പോൾ രണ്ടാം തവണയാണ് ഈ പെൺകുട്ടി അച്ഛന്റെ ക്രൂരമായ പീഡനത്തിന് ഇരയാവുന്നത്.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇന്നത്തെ കാലത്തിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ. ശരിക്കും പറയുകയാണെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കുട്ടിയെ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതിൻ്റെ പേരിൽ അറസ്റ്റിലായ ആളായിരുന്നു ഈ അപ്പനെന്ന് പറയുന്ന ഉണ്ണാക്കൻ. എന്നിട്ട് വീണ്ടും ആ ഒരു അപ്പൻ്റെ കൂടെ ഈ ഒരു മകളെ ആ അമ്മ വിട്ടു എങ്കിൽ ആ അമ്മയെ പറയേണ്ട പേരെന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം മതിയായത്ര, ഇതിൽ തന്നെ പറയുന്നുണ്ട്, മതിയായത്ര തെളിവുകളില്ലാത്തതിൻ്റെ പേരിലാണ് ഫസ്റ്റ് ടൈമിൽ ഈ അച്ഛന് നേരെ കുട്ടി ആരോപിച്ച ആ ഒരു കുറ്റം കോടതിയിൽ തള്ളിപ്പോയത്. കൂറുമാറി കക്ഷികൾ ആരും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, എന്തായാലും ഒരു പെൺകുഞ്ഞ് സ്വന്തം ഗർഭത്തെ ചുമന്ന് വളർത്തി വലുതാക്കിയ പൊന്നു മോള് അമ്മയോട് പറയുന്നു അച്ഛൻ ഇങ്ങനെ ചെയ്തു എന്ന്. അപ്പോൾ ആ ഒരു കാര്യം ആ അമ്മ വിശ്വസിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? ആ കുഞ്ഞിനെ കൊണ്ടുപോയി പരിശോധിച്ചാൽ തന്നെ തെളിയുന്ന കാര്യമാണ് അത് ആ ഒരു രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് പോലും ഈ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അതെന്തെങ്കിലും ആവട്ടെ, ഒരു പക്ഷേ ഈ അച്ഛൻ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ മറ്റൊരു വിവാഹം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, അവർക്ക് അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഒരാൾ വേണമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരനെ നഷ്ടപ്പെടണ്ടെന്ന് കരുതിയിട്ട് ആ അമ്മ അന്ന് ഒക്കെ സഹിച്ചു നിന്നത്. ഇപ്പോൾ നമ്മളുടെ മക്കളാണെങ്കിലും, ഇപ്പോൾ എൻ്റെ ഒരു കാര്യത്തിന് എൻ്റെ മകൾ അങ്ങനെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും അതിൻ്റെ ശരിയും തെറ്റും എന്താണെന്ന് മനസ്സിലാക്കും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളാരും അംഗീകരിക്കത്തില്ല.
അപ്പോൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല. അതിനുള്ള ശിക്ഷ പോലീസിൽ അറിയിക്കുന്നതിന് മുമ്പ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാവരും ഇത് അംഗീകരിക്കണമെന്നൊന്നുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ സ്വന്തം പിതാവ് മറ്റൊരാളാണെങ്കിൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ പിന്നെ സ്വന്തം പിതാവ് സ്വന്തം മകളോട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു അപ്പന് പിന്നെ അതും തൂക്കിയിട്ടുകൊണ്ട് നടക്കാനുള്ള ഒരു അർഹതയും ഇല്ല. അറുത്ത് കളയണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിപ്പോൾ പറയുമ്പോഴത്തേക്ക് വയലൻസ് വരുത്തി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അത്രയേറെ വേദനയോടുകൂടിയാണ് പറയുന്നത്. ഞാനൊരു പെണ്ണാണ്, എനിക്ക് മകളുണ്ട്, മകനുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവൻ്റെയൊക്കെ അടിച്ച് പൊട്ടിച്ച് കളയണം. അല്ലെങ്കിൽ പിന്നെ എന്താണ്? ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ അത്രയേറെ മനപ്രയാസം തോന്നി. ആ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ എന്താ അല്ലേ? വീണ്ടും ഞാൻ ആ അമ്മയെയാണ് തെറ്റു പറയുന്നത്. കാരണം ഓൾറെഡി ഒരു ആരോപണം ഉണ്ടായി ഈ അച്ഛനോട് ചേർത്തിട്ട്, അതിനുശേഷം മകൾ വളർന്നു. ആ മകളെ സുഖമില്ലാതിരുന്നിട്ട് ഈ അപ്പൻ്റെ കൂടെ എന്ത് ധൈര്യത്തിലാണ് ഈ അമ്മ വിട്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് അതിനേക്കാൾ എനിക്ക് മനസ്സിലാവാത്ത കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അമ്മ വിശ്വസിച്ചില്ലെങ്കിലും നാട്ടുകാർ വിശ്വസിച്ചില്ലെങ്കിലും ഈ ലോകത്ത് ആര് വിശ്വസിച്ചില്ലെങ്കിലും ആ മകൾക്കറിയാലോ അപ്പൻ പണ്ട് ചെയ്തിട്ടുള്ളത് എന്താണെന്നുള്ള കാര്യം. എന്നിട്ടും ആ അപ്പൻ പൊന്മുടിയിലേക്ക് പോകാൻ വിളിച്ചപ്പോഴത്തേക്ക് ഈ കുഞ്ഞെന്തിനാ കൂടെ പോയത്? മനസ്സിലാവുന്നില്ല. ആ കുഞ്ഞ് കൂടെ പോവേണ്ട ഒരു കാര്യമില്ല. കുഞ്ഞിന് ഒഴിവാവാമായിരുന്നു. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, തീരെ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പക്വത കുറവാണ്, അതെനിക്കറിയാം. പക്ഷെ എന്ന് കരുതി ഇതിനു മുമ്പ് ഒരനുഭവം ഈ ഒരു അപ്പനിൽ നിന്നും ഉണ്ടായ അനുഭവം മനസ്സിലിരിക്കവേ ആ അപ്പം വിളിക്കുമ്പോൾ പോവേണ്ട കാര്യമുണ്ടോ? ഒരു പക്ഷെ കുഞ്ഞിന് അത്രയും പക്വത ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അവൾ കൂടെ ചെന്നത്. അങ്ങനെ ഈ അപ്പൻ പൊന്മുടി കൊണ്ടു ചെന്നിട്ട് ആരോരുമില്ലാത്ത സ്ഥലത്തെത്തിയിട്ട് ഈ കുഞ്ഞിനോട് പണ്ട് കാണിച്ച പല്ലവി തന്നെ കാണിച്ചു. അതിനുശേഷം ആരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുന്നുള്ള ഭീഷണിയും പെടുത്തി. എന്തല്ലേ, എന്ത് നല്ല അപ്പൻ! ഇങ്ങനെയുള്ള അപ്പന്മാർക്ക് നല്ല അവാർഡ് കൊടുക്കണം. ഒടുവിൽ കുഞ്ഞു വീട്ടിൽ വന്നു, അമ്മയോട് പറഞ്ഞു. അമ്മ നേരെ, അമ്മയ്ക്ക് അപ്പോഴാണ് തലയിൽ വെളിവ് വീണത്. അത്രയും നാൾ അമ്മയ്ക്ക് തലയ്ക്ക് വെട്ടവും വെളിവും ഇല്ലായിരുന്നു. പിന്നെ അമ്മയുടെ തലയിൽ വെളിച്ചം കയറി. അമ്മ അങ്ങനെ മോളെയും കൊണ്ടുപോയി പരാതി കൊടുത്തു. അപ്പൻ്റെ എല്ലായിടവും ഇപ്പോൾ പോലീസുകാർ ഉടച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരിക്കൽ ഈ ഒരു പോസ്കോടെ ഇതിൽ ജയിലിൽ കിടന്നതാണ്. സ്വന്തം മകളെ മകളെ ഇങ്ങനെ അപമര്യാദയായിട്ട് മകളെ പീഡിപ്പിച്ചത് കേസിൽ തന്നെ ജയിലിൽ പോയൊരു കക്ഷിയാണ്. പിന്നീടാണ് കേസ് തള്ളി പുള്ളിക്കാരൻ പുറത്തേക്ക് ചാടിയത്. അപ്പോൾ ആ ഒരു സമയത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും കിട്ടുന്ന അനുഭവം എന്താണ് എന്നുള്ളത് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കണം. എന്നിട്ടും വീണ്ടും അതേ തെറ്റ് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടാൻ കൊള്ളാമോ? അവൻ്റെ സൊന ഇടിച്ച് പൊട്ടിച്ച് കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ഒരുത്തന്മാരും ജീവിക്കാൻ വിടരുത്. ഇവന്മാർ സൊന ഇല്ലാതെ ജീവിക്കണം. അല്ലാണ്ട് എന്താ പറയുന്നത്? വളരെ മോശമായിട്ടുള്ള വാക്കുകളാണിതൊക്കെ, എനിക്കറിയാം. പക്ഷേ ഒരു അമ്മ എന്ന നിലയിലും ഒരു പെൺകുട്ടി എന്ന, സോറി പെൺകുട്ടിയല്ല, ഒരു മുതിർന്ന സ്ത്രീ എന്ന നിലയിലും എനിക്കിങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാണ്ട് മറ്റെന്താ പറയുക? ഇതൊക്കെ ജീവിതത്തിൽ അനുഭവം വരുന്നവർക്കേ അറിയത്തുള്ളൂ ആ പ്രയാസങ്ങൾ. മാറി നിന്ന് ചിരിക്കുന്നവർക്കൊന്നും മനസ്സിലാവില്ല. എന്തായാലും ആ ഒരു കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ എത്രത്തോളം ഭീകരമായിരിക്കും സ്വന്തം അച്ഛനിൽ നിന്നും പലതവണ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ആ കുഞ്ഞിൻ്റെ ഒരു അനുഭവം. എന്ത് തന്നെയാണെങ്കിലും ഇനിയെങ്കിലും അമ്മമാർ കണ്ണും കാതും ഒക്കെ കൂർപ്പിച്ച് വെച്ചിരിക്കണം. അപ്പനാണെന്നോ കൊച്ചപ്പനാണെന്നോ അപ്പൂപ്പനാണെന്നോ എന്നൊന്നും പറഞ്ഞ് ഒരു വിട്ടുവീഴ്ചയും വിചാരിക്കേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ഒരു പൊന്നു പോലെ ഇരിക്കുന്ന ഒരു പൊന്നു മോളെ, 3-4 വയസ്സ് മാത്രം പ്രായമുള്ള കുരുന്നിനെ അമ്മ നദിയിലേക്ക് എറിഞ്ഞു കൊന്ന, പുഴയിലേക്ക് എറിഞ്ഞു കൊന്ന സംഭവം. ഇളയച്ചൻ്റെ ക്രൂരമായ ലൈംഗിക പീഡനം, അമ്മ എല്ലാത്തിനും മാപ്പുസാക്ഷി. എന്തല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ ആ അമ്മയ്ക്ക് വേണം ആദ്യത്തെ അടി കൊടുക്കേണ്ടത്. പിന്നെ അതേക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. വീഡിയോയ്ക്ക് എന്ത് വെറുതെ എന്തിനാ കൂട്ടുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.